മലയാളികൾക്ക് സുപരിചിതനാണ് ഗായകൻ എം ജി ശ്രീകുമാർ. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട നാല് പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട്. ഗാനരംഗത്ത് പകരം വെക്കാനില്ലാത്ത പ്രതിഭയായ എം ജി ശ്രീകുമാറിന്റെ വ്യക്തിജീവിതവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. പ്രണയിച്ച് വിവാഹിതരായ ഇരുവരും ഇന്നും ജീവിതം ആസ്വദിക്കുന്നവരാണ്. കുട്ടികളില്ലാത്തത് നിങ്ങളുടെ തീരുമാനമാണോ ദൈവനിശ്ചയമാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് അദ്ദേഹം ഇപ്പോൾ. തങ്ങളുടെ തീരുമാനമാണ് കുട്ടികൾ വേണ്ട എന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശേഷം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങളുടെ തീരുമാനമാണ് കുട്ടികൾ വേണ്ട എന്നത്. ഉണ്ടായാൽ നല്ലതായിരിക്കണം, ഇല്ലേൽ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത്. ആ ഒരു റിസ്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കാൻ താല്പര്യമില്ല. ഞാൻ വളരെ വ്യത്യസ്തമായി ആലോചിക്കുന്ന ഒരു മനുഷ്യനാണ്. കാരണം ഞാൻ എൻ്റെ തീരുമാനത്തിന് കല്യാണം കഴിച്ചു, എന്റെ തീരുമാനത്തിന് കുട്ടികൾ വേണ്ടെന്ന് വെച്ചു. ഞാൻ പ്രാക്ടിക്കലായി ഞാൻ കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടുണ്ട് പലരുടെയും മക്കൾ പ്രശ്നമാണ്. ജീവിതം ആസ്വദിക്കാനാണോ കുട്ടികൾ വേണ്ട എന്ന് വെച്ചതെന്ന ചോദ്യത്തിന് അങ്ങനെയൊന്നുമില്ല, ജീവിതം ആസ്വദിച്ചതൊക്കെ മതി, ധാരാളം ആസ്വദിച്ചു. ഞാനൊരു തീരുമാനമെടുത്തു. ചില കാരണങ്ങളാൽ എനിക്കത് വെളിപ്പെടുത്താൻ സാധിക്കില്ല. വേറൊന്നുമല്ല, ഞങ്ങളുടെ പേഴ്സണൽ പ്രശ്നങ്ങളൊന്നുമല്ല. ഞങ്ങൾ കണ്ടു മനസ്സിലാക്കിയിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്, കുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ല അത് നല്ലതായിരിക്കണം, അത് തലവേദന ആയിരിക്കരുത്, ഇല്ലെങ്കിൽ ഉണ്ടാകാതിരിക്കുന്നതാണ് നല്ലത് എന്നതാണ് എന്റെ പോളിസി എന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവിതം ആസ്വദിക്കാനാണോ കുട്ടികൾ വേണ്ട എന്ന് വെച്ചതെന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു. അതേസമയം പലപ്പോഴും എം ജിയെയും ഭാര്യ ലേഖയെയും ചുറ്റിപ്പറ്റി ചില വിവാദങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവർക്ക് കുട്ടികളുണ്ടെന്നോ മറച്ചു വെക്കുന്നതാണെന്നുമൊക്കെ ഇടയ്ക്ക് വാർത്തകൾ പ്രചരിക്കാറുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഇവർ കാര്യമാക്കാറില്ല. ഒരു കൊറിയൻ കുട്ടിയുടെ മുഖം കാണിച്ചുകൊണ്ട് തന്റെ കുഞ്ഞാണെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചതിനെ കുറിച്ചും തങ്ങൾക്ക് കുട്ടിയുണ്ടായി അതിനെ ഒളിപ്പിച്ചത് എന്നൊക്കെ കാണുമ്പോൾ ചിരി വരുന്നുവെന്നും ഇരുവരും നേരത്തെ പറഞ്ഞിരുന്നു.